പ്രാവശ്യത്തെ ഹൈലൈറ്റ് നല്ല 165 രൂപയ്ക്ക് നല്ല അടിപൊളി സാരികളൊക്കെയാണ് ഈ പ്രാവശ്യം എത്തിക്കണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ.
630 രൂപ.
630 ഡിസ്കൗണ്ട് കഴിയുമ്പോ 500 സംതിങ് ആവും ഇപ്പോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 500 ഒക്കെ വരും. ഇതാട്ടോ ബ്ലൂ.
ഓ, ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തിൽ കാരണം കളർ കോമ്പോ ഈ ബ്ലാക്കിൽ വന്നപ്പോ അതിന്റെ ഒരു വർക്കിന്റെ ഒരു പവർ കണ്ട എന്താ ലുക്ക്.
എന്താ ഭംഗിയില്ലേ? പിന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ.
ഡിസ്കൗണ്ട് കഴിയുമ്പോ 630 രൂപ റേഞ്ച് ആകെ വരുന്നുള്ളൂ അല്ലെ?
ആ റേഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ.
എന്ത് ലുക്കാന്നറിയോ?
ആ റേഞ്ചൊക്കെ വരും.
സംഭവം നോക്കിയേ,
ഇതിന്റെ ബോഡിക്ക് വരുന്ന ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
എംബോസ് വിത്ത് ആ ഒരു റോസ് ഗോൾഡ് കൊടുത്തിട്ടില്ല, ടെമ്പിള്, ചെറിയൊരു ടെമ്പിള്.
അതെ അതെ അതെ, നല്ല ഭംഗിയുള്ള ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ്.
പക്ഷെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഇതിന്റെ ബോർഡർ തന്നെയാട്ടാ. പോച്ചാമ്പള്ളി എന്താ രസം.
പോച്ചമ്പള്ളിയാണ്. കളി.
ദിലീപ് ബ്രോ, എന്തിനു വിശേഷം?
സുഖം. എന്താ വിശേഷം?
ഈ മൈക്കെന്ന് വെച്ചാ കുറെ നാളായില്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്.
കുറേ നാളായി.
എന്തുണ്ട് പുതിയ കളക്ഷൻസ് ഒന്നില്ലേ?
നമുക്ക് ഒരുപാട് സാരീസ് വന്നിട്ടുണ്ട്. നമുക്കൊരു 165 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരീസ് വന്നു.
165-ന്റെ കളക്ഷൻ കൊടുക്കാനുണ്ട്. അതൊരു ഹൈലൈറ്റ്, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വരുന്ന പ്രമാണിച്ച് നമുക്ക് ഇതിനുള്ളിൽ കയറിയിട്ട് തുടങ്ങാം അല്ലേ?
ആ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, സ്റ്റാർട്ടിങ് തന്നെ തുടങ്ങാം. ഓക്കെ.
ഓക്കെ, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയല്ലേ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നാണ്?
പിന്നെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ഓക്കെ, അത് തന്നെയാട്ടാ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും കൊണ്ടുവരാ.
AMMന്റെ പ്രത്യേകത തന്നെ അതാണല്ലോ. അതെ,
ഇതിനെ കാട്ടി ഒരുപാട് കളർ ഉണ്ടല്ലോ. ബ്ലാക്ക് എടുത്താലോ?
ഒരുപാട് കളേഴ്സ് എടുക്കാം. ബ്ലാക്ക് തന്നെ തുടങ്ങാം അല്ലേ?
കാരണം ബ്ലാക്കുകൾ അധികം കിട്ടാതെ. പക്ഷെ ഇതില് വന്നിട്ടുണ്ട് കേട്ടോ ബ്ലാക്ക്. ഓ, അടിപൊളി ബുട്ടാസൊക്കെയാണുള്ളത്.
നല്ല ഭംഗിയുള്ള സെയിം കളർ ബുട്ടയിലാണ് വരുന്നത്.
സ്റ്റൈലാണ് ഒരു സാരിട്ടാ.
അതെ,
ആഹാ, താഴേക്ക് ഉണ്ടെന്നുണ്ടല്ലേ അതിന്റെ പല്ലു ഭാഗം.
പല്ലു വന്നിട്ട് ബ്ലൂ ആണേ. ആ, പല്ലു ബ്ലൂ.
അതിങ്ങനെ ഈ ഭാഗം പോർഷൻ മാത്രം നമുക്ക് നിട്ട് കൊടുക്കാം. അപ്പൊ അവർക്ക് ഈസിയായിട്ട് കാണാലോ.
അതെ, കണ്ടോ, ബ്ലൂ ആണ് പല്ലു വരുന്നത്.
ആഹാ, ഇതാണ് നമ്മുടെ saree തന്നെ കേട്ടാ. ഇതില് എംബോസ് വർക്ക് ഉണ്ട് അല്ലേ?
അതെ, എംബോസ് ഡിസൈൻ ഉണ്ട്.
ആ, ഇത് ബോർഡർ കലക്കില്ല, ബ്ലാക്ക് സെയിമിൽ തന്നെ കൊടുത്താണ്.
ഇത് ബോർഡർ ടെമ്പിൾ ഡിസൈൻ ആണ്. ബ്ലാക്ക് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ?
അപ്പൊ പെട്ടെന്ന് നമ്മൾ എടുത്ത് കാണിക്കില്ല, ഒരു ബോർഡർലെസ് കാണാൻ തോന്നിക്കും, പക്ഷെ അധികം പ്രൊജക്ട് ഇല്ല.
അതെ, കാണിക്കില്ല. അതെ അതെ,
പക്ഷെ മുന്താണിയിൽ നോക്കിയാൽ നല്ല അടിപൊളി ഒരു ബ്ലൂ കളർ കൊടുത്താണ് സ്ട്രൈപ്പ്. അതിലും സെയിം ബുട്ടാസ് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ?
സെയിം ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
മാംഗോ ഡിസൈൻ, ബ്ലൗസ് പീസ് ഇങ്ങനെ റണ്ണിങ് തന്നെ വരുന്ന അല്ലേ?
ബ്ലൗസ് വന്നിട്ട് ബ്ലാക്ക് തന്നെ, സെയിം ബ്ലാക്ക് റണ്ണിങ് ബ്ലൗസ്.
ഓക്കെ, പക്ഷെ എല്ലാം ഒരു saree തന്നെ കിട്ടില്ല. saree ഇതിന്റെ വില
അടിപൊളി saree. 555 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 499 രൂപയ്ക്ക് കൊടുക്കാം.
555 രൂപ, 499. അതാണ് നമ്മൾ പറഞ്ഞില്ലേ എപ്പോഴും ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറവാണ്. 495 രൂപയ്ക്ക് അടിപൊളി saree അല്ലേ? നല്ല അടിപൊളി ഒരു സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
പിന്നെ നല്ല saree. അതെ, ഒരുപാട് കളേഴ്സ് ഉണ്ട് കണ്ടോ, ഒരുപാട് ഡിസൈൻ.
ഇതിന്റെ കളർ ചേഞ്ചസ് ഒരുപാടുണ്ട് അല്ലേ? അല്ല, അപ്പൊ അതിന്റെ എന്താ വെച്ചാൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതില് ഈ ബുട്ടാസ് ഉള്ളതുണ്ട്, കസവുള്ളതുണ്ട് അല്ലേ?
സിൽവർ ഡിസൈൻ അല്ല, കസവല്ല, ഒക്കെ ത്രെഡാണ്, ഒക്കെ ത്രെഡാണ്.
ഒക്കെ ത്രെഡ് അത്
സിൽവർ ത്രെഡും വരുന്നുണ്ട്. അതേപോലെ ഒരു ബ്രൗൺ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള ത്രെഡ് ഉണ്ട്.
സാധാ ബ്ലാക്ക് ത്രെഡ് വരുന്നുണ്ട് അല്ലേ? ഓ, ഇത്രയധികം ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് നമുക്ക് ഇതില് സിൽവർ ബുട്ടാസ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, ഇതുണ്ടോ സിൽവർ ത്രെഡ് നോക്കി.
അപ്പൊ 2-3 ഡിസൈൻസ് കാണിച്ചു തരണല്ലോ.
അതെ,
ജസ്റ്റ് നമുക്ക് ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട് അല്ലേ?
ഒരുപാട് സാരീസ് വന്നിട്ടുണ്ട്.
നമ്മള് ഇതിലാകുമ്പോ സിൽവർ ബുട്ടാസായി
ഇങ്ങനെയാണ് സിൽവർ ബുട്ട ആകുമ്പോൾ ഈ ടെമ്പിൾ ഡിസൈൻ ഒക്കെ എടുത്ത് കാണാണ്ട് കണ്ടോ.
വർക്ക് ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടാലും കണ്ടിട്ടുണ്ടാവില്ലേ ചിലപ്പോ. പക്ഷെ ഇപ്പൊ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും കേട്ടോ.
അതെ അതെ, ഇപ്പൊ കറക്റ്റ് ആയിട്ട് അറിയാം.
സിൽവറിന്റെ എടുത്ത് കാണിക്കുന്നുണ്ട്. മുണ്ടാണിയിലൊക്കെ സ്ട്രൈപ്പ് തന്നെയാ അല്ലേ?
മുന്താണിയിലൊക്കെ സ്ട്രൈപ്പ് തന്നെയാണ്.
പക്ഷെ എന്ത് ഭംഗിയായിട്ട് കാണാൻ നോക്കിയാ. പക്ഷെ ബ്ലൗസ് പീസ് റണ്ണിങ് തന്നെ അല്ലേ?
ബ്ലൗസ് സെയിം ആണ് വരുന്നത്, വിത്ത് ബ്ലൗസ്.
പിന്നെ വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത് അല്ലേ? പക്ഷെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 490 രൂപ വരുന്നുള്ളൂ ഈ സാരിക്ക്.
499.
ഇതിന് തന്നെ ഒരുപാട് കളർ ചേഞ്ചുകളല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ച് ഇതിന് ഇത് വ്യത്യാസമായില്ലേ?
ആ, ഇത് വ്യത്യാസമുണ്ട്, കളേഴ്സ് ഉണ്ട് അതിൽ.
ഇതിന്റെ ഇഷ്ടംപോലെ കളേഴ്സ് ഇറങ്ങും. പിന്നെ കളേഴ്സ് ആരും കിട്ടിയില്ല എന്ന് പറയില്ലേ? നോക്കിയാ ഇതിന്റെ ബോർഡർ വന്നപ്പോ നേരത്തെ കണ്ട ആ ഒരു ഡിസൈൻ അല്ല, ടെമ്പിൾ ഡിസൈൻ അല്ല, ഒരു ഫ്ലവർ ഡിസൈൻ ആയി.
അതെ,
പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് സാരി. അതേപോലെ ഇത് ലീഫായില്ലേ? നേരത്തെ നമ്മള് മാംഗോ ഡിസൈൻ ആയിരുന്നു, ലീഫായി.
ആ, ഇത് ലീഫിന്റെ ഡിസൈൻ, മാംഗോ ഡിസൈൻ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ നമുക്ക് രണ്ട് പാറ്റേണിൽ കൊടുക്കാം അല്ലേ?
ഇതൊരു ലീഫ് ഡിസൈൻ. അത് ചേഞ്ച്, ആ ഡിസൈൻ ചേഞ്ച് ഉണ്ട്. ഇത് ബ്ലൂ ആണ് പല്ലു വരുന്നത് കണ്ട.
ഇത് നല്ല കിടലും. പക്ഷെ ബ്ലൗസ് പിന്നെ റണ്ണിങ് തന്നെയാണ് വരുന്നത്.
ബ്ലൗസ് റണ്ണിങ് തന്നെ വരുന്നത്.
പക്ഷെ ഇതിൽ തന്നെ എന്തോരം കളേഴ്സ് ആണ് നോക്കിയാ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്,
ഒക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാട്ടാ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചു.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഫ്ലവറിലായാലും മാംഗോയിലായാലും കൊടുക്കാം അല്ലേ?
ഇതാ, അതെ അതെ
ഇഷ്ടംപോലെ കളേഴ്സും ഇഷ്ടംപോലെ പാറ്റേൺസും.
അതെ, ഇതാ ഇതൊക്കെ ഇതിന്റെ കളറുകളാട്ടോ.
ഇതൊക്കെ ഏതൊക്കെ കളർ കാണിക്കണ്ടല്ലേ? ഇതിപ്പോ ഏകദേശം 10-24 കളേഴ്സിന് മുകളിൽ വന്നിട്ടുണ്ടാവില്ലേ?
നേവി ബ്ലൂ, ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ പേസ്റ്റ് ഷെയ്ഡിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഡാർക്ക് ഷെയ്ഡ് ചോദിക്കാം.
ഈ ഒരു കളറുണ്ട്,
ഇതൊക്കെ ഏലൊക്കെ ഒരു പേസ്റ്റിലൊക്കെ വരുന്ന നോക്കി എന്താ രസം കാണാനായിട്ട്.
വൈൻ ഷെയ്ഡ് നമ്മൾ നിവർത്തി കാണിച്ചതാണ്.
എല്ലാ കളറും അടിപൊളി കളറുകൾ കേട്ടാ.
നല്ലൊരു ഗ്രീന്.
ഇതൊക്കെ നോക്കിയേ, ഇതൊന്നും കൂടി ഡിസൈൻസ് അതെ മുന്തിരി
അതെ അതെ, അതൊക്കെ ഒരു മയിൽപ്പീലി കളർ പോലെ ഒരു കളർ.
അടിപൊളിയായിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം.
അതുപോലെ ഇതിൽ ഫുൾ ബ്ലാക്കിലെ വരുന്നട്ടാ കണ്ടോ.
ഓ, നല്ല കളർ.
ഇത് ബ്ലാക്കിന്റെ മാത്രം ഒരു കോംബോ ആണ്. കാരണം നമുക്ക് അധികം പ്രൊജക്ഷൻ വേണ്ടാന്നുള്ളാത്ത ആൾക്കാർക്ക് ബ്ലാക്ക് ചൂസ് ചെയ്യാം.
ഇല്ല ഇല്ല, അതെ അതെ.
അതിൽ നോക്കിയാൽ ഇത്രയധികം കളേഴ്സിൽ വരുന്നുണ്ട്.
പക്ഷെ അത് ഉടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അത് ബ്ലാക്കിൽ ഭംഗിയുണ്ട്.
നമ്മൾ ബ്ലാക്കിനെ തുടങ്ങുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു അല്ലേ സ്റ്റൈൽ saree. അപ്പൊ ഒറ്റ ഇതില് ഇഷ്ടം പോലെ കളക്ഷൻസ്.
ഇഷ്ടം പോലെ കളേഴ്സ്, ഒരുപാട് കളേഴ്സ്, വെറും 400.
വെറും 490 രൂപ മാത്രം. ഇനി ഏതൊക്കെ നമ്മുടെ കളക്ഷൻസ് ഒന്നാണ് ഒരു ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ.
ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഒക്കെ ഓരോ ഏരിയയിൽ ഓരോ ഐറ്റം സെറ്റ് ചെയ്തതാണ്.
അപ്പൊ എന്തായാലും ഇത് ഭാഗ്യ, കാരണം നമുക്കിങ്ങനെ നടന്ന് കാണിക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഇനിയിപ്പോ ഇതിൽ ഏതെടുക്കാം?
ഇത് കാണിക്കാം ആദ്യം.
ഓ, ഇതൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള
ഇത് നല്ലൊരു എംബോസ് ഡിസൈൻ തന്നെയാണ് ഇതും വരണത്. എംബോസ് അല്ല, ആ ത്രെഡ് വർക്ക് പോലെ ഉണ്ട്.
എംബസ് അല്ല, ഒരു ത്രെഡ് കൊടുത്ത പോലെ അല്ലേ? ഇങ്ങനെ പിടിക്കാം. ആഹാ, ഫുള്ളൊരു ക്രോസ് ഡിസൈൻ അല്ലേ?
നല്ല ഭംഗിയുള്ള saree കേട്ടോ. വളരെ സോഫ്റ്റ് ആണ്. അതെ അതെ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ അല്ല മെറ്റീരിയൽ ആണ്.
രസമായിട്ടുണ്ട്. മെറ്റീരിയൽ ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ് saree.
ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആണ്.
ഇതിന്റെ പ്രൈസോ അല്ലേ? പ്രൈസ് ഇവിടെ ഉണ്ട് 625 രൂപ.
പ്രൈസ് അതെ, റേറ്റ് വളരെ കുറവാണ്. ഇതിന്റെ പല്ലു നോക്കി നോക്കൂ, പല്ലു കണ്ടോ, നല്ല ഭംഗിയുള്ള, വലിയ പ്രൊജക്ഷൻ ഒന്നും ഇല്ലാതെ ത്രെഡ് വർക്കിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്.
റേറ്റ് വളരെ കുറവാ, പക്ഷെ നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടാ.
അതിലൊരു ഫ്ലവർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
ത്രെഡ് തന്നെ ആയിട്ട് കൊടുത്താണ് അല്ലേ? ഓക്കെ, പക്ഷെ നല്ല അധികം പ്രൊജക്ഷൻ അല്ല, ലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കണം.
നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതെ, ബ്ലൗസ് നോക്കി നോക്കൂ, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കൊടുത്തത്.
ആഹാ, സ്റ്റാൻഡേർഡ് ഒരു ബ്ലൗസ് അല്ലേ?
സ്റ്റാൻഡേർഡ് ബ്ലൗസ് ആണ്.
അതേപോലെ സ്ലീവിലേക്ക് കേട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ.
തരണ്ട് 625 രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 590, 500 സംതിങ് വരുന്നുള്ളൂ കേട്ടോ.
625 ഡിസ്കൗണ്ട് 500 വരുന്നുള്ളൂ.
ആകെ നമ്മൾ അറിയാലോ, എമ്മിൽ നമുക്ക് എപ്പോ വന്നാലും റേറ്റ് കുറവായിരിക്കും.
സ്റ്റാൻഡേർഡ് ഐറ്റം, റേറ്റ് കുറവ്.
അതേപോലെ നല്ല സ്റ്റാൻഡേർഡിലും സാധനങ്ങൾ കിട്ടും.
ഇതിലൊരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ.
ഗ്രീനൊക്കെ നോക്കിയാൽ ജസ്റ്റ് എന്തായാലും എടുത്ത സ്ഥിതിക്ക് നമുക്കൊരു ഗ്രീൻ കൂടി കാണിച്ചു കൊടുക്കാം.
ഗ്രീനൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. അതെ അതെ,
എന്തായാലും എടുത്തതല്ലേ, കാരണം ആ കളറിൽ ചിലപ്പോൾ ഈ വർക്ക് ശരിക്കും കണ്ടു വരില്ല.
ശരിക്കും കണ്ടിട്ടുണ്ടാവില്ല.
അപ്പൊ ഇതിൽ നോക്കിയാൽ കറക്റ്റ് ആയിട്ട് വർക്കാണ്. അമ്പോ നോക്കിയാൽ ഇതാണ് നമ്മുടെ saree.
കണ്ടോ പല്ലു ഡിസൈൻ നോക്കി നോക്കൂ.
എന്തായാലും ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കേണ്ട വർക്ക്
അതെ, പല്ലു ഫുള്ള് ത്രെഡ് വർക്കിലാണ്. അതിൽ ഗ്രീൻ ഡിസൈൻ, ഒരു ഫ്ലവർ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്.
അതിലിങ്ങനെ ഡിസൈൻസ് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് അല്ലേ? അതേപോലെ ഇത് കണ്ടോ, ഇതേപോലെ ബോർഡർ, ചെറിയ ബോർഡർ ആട്ടോ. ഒരുപാട് പേര് അതെ സിമ്പിൾ ബോർഡർ ചോദിക്കാറുണ്ട്.
ചെറിയ ബോർഡർ, നല്ല കസവിന്റെ ബോർഡർ തന്നെയാണ്. അതെ, ബ്ലൗസ് ഇതേപോലെ ബ്രൊക്കേഡ് ബ്രൊക്കേഡ് വരുന്ന ത്രെഡിലാണ് കേട്ടോ ബ്രൊക്കേഡ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റും. ഫുള്ള് ത്രെഡിൽ ചെയ്താണ് അല്ലേ?
അതെ, 500 ആ റേഞ്ച് വരും.
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 590 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. പക്ഷെ അതിൽ തന്നെ കളർ ചേഞ്ച് ഇപ്പൊ എല്ലാവരും നമുക്കറിയാം, കളേഴ്സ് എല്ലാത്തിലും ഒരുപാട് നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിരിക്കും.
കളേഴ്സ് ഉണ്ട് കേട്ടോ,
കേട്ടാ. ഇതിപ്പോ ആ ഒരു കളറിന്റെ തന്നെ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ലേ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, 5-6 കളർ അല്ലേ?
ഒരുപാട് നല്ല നല്ല കളർ. അതെ അതെ, വ്യത്യാസങ്ങൾ ഒരു 5-6 കളറേ ഉള്ളൂ നമുക്കതിൽ അവൈലബിൾ.
ഇത് കാണിച്ചാലേ നമുക്ക് ഇത് ത്രെഡ് വരുന്ന
ഇത് നമുക്കൊന്ന് കാണിക്കാം. ഇത് ത്രെഡ് ആണ്, ത്രെഡ് വർക്കാണ്. സിൽക്ക് തന്നെ, സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്.
സൗത്ത് സിൽക്കിന്റെ ഏട്ടാ മെറ്റീരിയല്.
അതിൽ തന്നെ ത്രെഡ് വർക്ക്.
ഇത് കലക്കിണ്ടല്ലോ.
ഇത് അടിപൊളി saree,
ഓ, ഇത് അത്യാവശ്യം നമുക്കിപ്പോ ഒരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് saree തന്നെയാണ്.
ഭംഗിയുള്ള saree കണ്ടോ.
അത് ഫുള്ള് ത്രെഡ് അല്ലേ?
ആ ഫുൾ ത്രെഡ് വർക്കാണ്, എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്.
നല്ല രീതിയിൽ എംബ്രോയിഡറി ഡിസൈൻ ചെയ്താണ് കേട്ടോ.
പല്ലു ചെറുതായിട്ടൊരു ജെറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അത് നൈസായിട്ട് ചെറിയൊരു സ്ട്രൈപ്പ് വരുന്നു ആ കോപ്പറിൽ അല്ലേ?
അതെ, പിന്നെ ചെറിയൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ബാവഞ്ച് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ആഹാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്.
ഇത് നമുക്ക് എത്ര പ്രൈസ് തരാ?
ഇത് നമുക്ക് റേറ്റ് കുറവാണ്, 700.
റേറ്റ് ഓൾമോസ്റ്റ് നമ്മുടെ കൂടെ കുറവ് തന്നെയാണ്.
അതെ അതെ, കുറവാണ്.
അത് എത്രയാന്ന് മാത്രമേ അറിയുള്ളൂ.
അതെ അതെ,
ഇതില് നമുക്കല്ലെങ്കിൽ മറ്റേ നോക്കാം.
ഇത് റേറ്റ് ഒട്ടിക്കുന്നതേ നമുക്ക് മാറ്റാം.
ഇതിന്റെ ബ്ലൗസ് പീസ് നമ്മൾ കാണിച്ചു കൊടുത്തില്ല. അപ്പൊ ജസ്റ്റ് ഞാൻ ആ സമയം കൊണ്ട് ഞാൻ ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ബ്ലൗസ്
ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ.
799 റേറ്റ്.
799, അപ്പൊ 800, 720 ആ റേഞ്ചിലേക്ക്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആ റേഞ്ചേ വരും.
ജസ്റ്റ് ഒരു ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞാൽ 720 ഇരിക്കണ്ട.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ, നിറഞ്ഞു നിന്ന് വർക്കുണ്ട്.
ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന എംബ്രോയിഡറി വർക്ക് അല്ലേ? അത് സിൽവറിലും ഗോൾഡിലും കൊടുത്തിട്ടുണ്ട്.
അതിൽ നമുക്ക് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ മെറൂൺ കളറ്.
ഇതില് അപ്പൊ ഇതില് പാറ്റേൺ വ്യത്യാസമില്ലേ? ഇതിപ്പോ മരൊക്കെയായി.
ആ ഡിസൈൻസ് ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ഇതിൽ നോക്കിയാ ഇത് മയിൽപ്പീലി ജസ്റ്റ് ഇതുകൂടി കാണിച്ചു കൊടുത്താൽ നമുക്ക് നല്ലൊരു മയിൽപ്പീലി.
ഗോൾഡിലും സിൽവറിലും വരുന്നുണ്ട്. അതെ,
ഇതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറും അതേപോലെ ഡിസൈൻസാ.
ഇഷ്ടപ്പെടുന്ന കളേഴ്സ്, കളർ. അതെ അതെ,
മയിൽപ്പീലിയൊക്കെ വരുമ്പോഴേ നമുക്ക് എല്ലാ ഫംഗ്ഷനൊക്കെ എടുത്തിട്ട് പോകാലോ.
ഓക്കെ, ഒരു സിൽവർ ഡിസൈൻ ആണ്.
ആഹാ, ഇതില് താഴെ ഒരു ബോർഡർ പോർഷൻ ഒന്നുകൂടി ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതെ
സെപ്പറേറ്റ് ഹെവി ആയിട്ട്. മറ്റേ ഞങ്ങൾ കണ്ട ഓരോ saree ഇപ്പൊ നിർത്തുമ്പോ അതിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്.
അതെ അതെ, വ്യത്യാസങ്ങളുണ്ട്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു കളർ ഒരു അട്രാക്ഷൻ കളർ തന്നെ. അതിന്റെ കൂടെ വന്നപ്പോ ഭംഗിയായി കാണാൻ.
നല്ല ഭംഗിയുള്ള കളറാണ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 720 രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതിൽ തന്നെ ഗ്രീന് വരുന്നുണ്ട്. ഇതിലൊരു കോപ്പർ ഡിസൈൻ ആട്ടോ കൊടുത്തേക്കണം.
ആഹാ, ജസ്റ്റ് ഞാൻ ഇതിങ്ങനെ ഇട്ടേട്ടാ.
കോപ്പറും
ഇതില് ഡബിൾ കളർ വ്യത്യാസങ്ങളാട്ടാ, ഫുള്ള് ഡിസൈൻസ് വ്യത്യാസങ്ങളാ.
അതെ, ഇത് നോക്കിയോ, കോഫി ബ്രൗൺ, അതിലും വ്യത്യാസം.
ഇതില് വ്യത്യാസമില്ലേ? ഇപ്പൊ 10 saree ഉണ്ടെങ്കിൽ 10 കളർ 10 ഡിസൈൻ വരുന്നല്ലേ?
10 ഡിസൈനാണ്.
കണ്ടോ, എല്ലാ നല്ല രസമായിട്ടുള്ള ഡിസൈൻസ് കൊണ്ടുവന്നതാണ്. അത് സിൽവറും ഗോൾഡും വന്നപ്പോ തന്നെ വ്യത്യാസമായി കാണാൻ.
ഇത് നോക്കിയപ്പോ ഇതിന്റെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ട്രീ ഡിസൈൻ.
ആ, ഒരു ലീഫ് ട്രീയില് നല്ലത് സിൽവർ കൊടുത്തു, ബാക്കിയൊക്കെ ഗോൾഡ് കൊടുത്തു.
അതെ അതെ, ഇത് നമ്മൾ ആദ്യം ഗോൾഡ് കണ്ടു ഈ ഡിസൈനില്.
നല്ല രസമായിട്ടുണ്ട്. ഫസ്റ്റ് കണ്ടതിന്റെ അത് തിരിച്ചു മറിച്ചായി.
അതെ, പക്ഷെ അതില് സിൽവർ.
ഇതിപ്പോ സിൽവറും അത് ഉള്ളിൽ ഗോൾഡായി.
അതെ,
അത് മാത്രല്ലല്ലേ, എല്ലാത്തിനും വ്യത്യാസമുണ്ട് ഫാഷനിലൊക്കെ.
എല്ലാത്തിനും വ്യത്യാസം.
അപ്പൊ അതായത് ഓരോ കളറിനെ മാച്ചിങ് ആയ രീതിയിൽ അവർ സെറ്റ് ചെയ്തേക്കാം അല്ലേ?
അത് ചെയ്തിരിക്കും, ചെയ്തു.
കണ്ടോ ഇതിൽ നോക്കിയാ. പക്ഷെ എല്ലാത്തിലും ഗോൾഡും ഈ പറഞ്ഞ പോലെ സിൽവറും അതൊരു ഭയങ്കര അട്രാക്ഷൻ തന്നെയാണ്. ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ടേ കളർ ചേഞ്ച്.
നേരത്തെ കണ്ടതിന്റെ കളർ ചെയ്തു.
എല്ലാത്തിനും കളർ ചേഞ്ചുകളുണ്ട്. ഇപ്പൊ കാണിച്ച എല്ലാത്തിനും കളർ ചേഞ്ച് ഉണ്ട്. നമ്മൾ എല്ലാത്തിനും ജസ്റ്റ് ഓർന്ന് വെച്ചത് മാത്രമേ അല്ലേ?
ഇതിൽ നമുക്കൊരു 7-8 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഇനിയിപ്പോ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ പോവാ,
ആ അപ്പുറത്ത് ദിവസം വേറെ ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകാലോ.
റൗണ്ട് അടിച്ച് പോവാ. അപ്പൊ എന്താന്ന് വെച്ചാ ഇന്നിപ്പോ രാവിലെ തന്നെ ആയി കാരണം ഇത്തിരി തിരക്ക് കുറവാ.
അതെ അതെ, തിരക്ക് കുറവാണ്, കാണിക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഓടി നടന്ന് കാണിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഏകദേശം ഒരു മൂലയ്ക്കൊരു ഒതുങ്ങി കൂടണം.
അതെ,
കാരണം പർച്ചേസിങ് ഇറക്കുമ്പോ അവരെ നമ്മൾ നോക്കണല്ലോ. ഇത് ഏതാ തുടങ്ങിയ
ഇത് നമുക്കൊരു ചന്ദേരി സിൽക്കിൽ ഒരു കോപ്പർ ഡിസൈനില്
ഇത് കോപ്പർ എന്ന് പറയുമ്പോ റോസ് ഗോൾഡ് പോലെ അല്ലേ?
വന്നിട്ടുള്ള നല്ല കണ്ടോ, അടിപൊളി സാരിയാണ്, ഫുൾ എംബോസ്.
ഇതാണ് നമ്മുടെ saree വരുന്നത്. ഫുൾ എംബോസ് ഡിസൈൻ. അതിന്റെ ഉള്ളിൽ കൂടെ ഇത് ഇതല്ലേ കോപ്പർ അല്ലല്ലേ, റോസ് ഗോൾഡിൽ വരുന്നതല്ലേ?
റോസ് ഗോൾഡും അല്ല, കോപ്പർ മിക്സ് ആയിട്ട് വരുന്നതാണ്.
മിക്സ് ആണെന്നു. റോസ് ഗോൾഡും പറഞ്ഞ പോലെ കോപ്പർ മിക്സ്, ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ കളർ കാണാൻ.
പിന്നെ അതെ അതെ, ഇതിൽ ചെറു ചെറുതായിട്ടുള്ള കോപ്പർ ഡിസൈനും റോസ് ഗോൾഡും കൂടെ മിക്സ് ആയ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
മിക്സ് ആയിട്ടുള്ള ഡിസൈൻസ് അത് ഫുള്ള് ടെമ്പിള് ഹൈലൈറ്റ് എന്നുള്ള അതിന്റെ ബോർഡർ അല്ലേ?
പിന്നെ എംബോസിലാണ് വരുന്നത്. പിന്നെ നല്ല ബോർഡറാണ് വരുന്നത് കണ്ടോ, പോച്ചമ്പള്ളി ബോർഡർ.
അത് പോച്ചമ്പള്ളി നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ.
അതെ അതെ, നല്ല അടിപൊളി.
സത്യം പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ എടുത്ത് പോകാൻ പറ്റിയ അടിപൊളി saree അല്ലേ?
പിന്നെ ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
മുന്താണി അതേപോലെ നോക്കിയേ, ഇത് കാണുമ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തേണത്.
അതെ അതെ അതെ.
രക്ഷയില്ലാത്ത saree കാണാനായിട്ട്. ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം അല്ലേ?
ബ്ലൗസ് പീസ് പ്ലെയിൻ വിത്ത് ബോർഡർ ആണ്. പ്ലെയിൻ അല്ല, ഉള്ളിൽ ചെറുതായിട്ട് എംബോസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇതിൽ എംബോസ് ആയി നമ്മള് ഇത് ഓവറോൾ ബോഡിയിൽ ഫുൾ ഇത് കൊടുത്തപ്പോ ഇതിൽ എംബോസ് ആയിട്ട് കൊടുത്താണ്.
അതെ, കൊടുത്തിരിക്കുന്നു.
സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാനായിട്ട്, നല്ല സ്റ്റൈലാണ് saree.
നല്ല ഭംഗിയുണ്ട്.
എത്ര പൈസ? 1300 305.
1305.
അപ്പൊ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 1100 സംതിങ് വരുള്ളൂ.
അതിലൊരു 130 രൂപ അതെ, ആ റേഞ്ച് തന്നെ വരുള്ളൂ.
ആ റേഞ്ചിൽ എടുക്കാൻ പറ്റിയ കിടന്ന saree.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ്.
അതിലിപ്പോ ഏതൊക്കെ കളർ എടുക്കണ്ടേന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷൻ.
അതെ, അത്രയും നല്ല നല്ല കളേഴ്സാണ്, എല്ലാം നല്ല കളറാണ്.
നല്ലൊരു ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം. എല്ലാവരുടെ ഒരു ഫേവറേറ്റ് പിങ്ക്.
അതെ,
അടിപൊളി കളറുകൾ കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഈ saree കാണുമ്പോ എല്ലാം നിർത്തി കാണിച്ചു തോന്നുന്നുണ്ട്.
അടിപൊളി. പുറത്തേക്കിടാം
ശംഭു നോക്കെ, പിങ്ക് വന്നിട്ട് എന്തൊരു ലുക്കായില്ലേ,
കണ്ടോ. ഇതിൽ നമുക്ക് ഇതിൽ ഗോൾഡാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇത് ഗോൾഡാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു ഗോൾഡായില്ലേ? ഗോൾഡെന്ന് പറയാൻ പറ്റില്ല, ഈ കളറായിട്ട് മിക്സ് ആയി കാരണം കൊണ്ട്.
സെയിം മിക്സ് ആയ കാരണം ഗോൾഡ് അറിയുന്നില്ല.
പക്ഷെ നല്ല രസമായിട്ടാ.
ഇത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അവര്. ബ്ലൗസും അതേപോലെ എംബോസ് ഡിസൈനിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
എംബോസ് ഡിസൈൻ തന്നെ കൊടുത്താണ്.
ബോർഡർ പോച്ചമ്പള്ളിയാണ്.
പോച്ചാമ്പള്ളി വേറെ ലെവൽ തന്നെയാണ്, ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ, നല്ല സ്റ്റാൻഡേർഡാണ്,
കാരണം ഈ പോർഷനിൽ കറക്റ്റ് ആണ്, അത് ഇതേപോലെ വന്ന് കിടക്കും. അപ്പൊ ഇങ്ങനെ വരുമ്പോഴാണ് അതിന്റെ ലുക്ക് കാണുക ശരിക്കും.
അതിന്റെ ഭംഗി അറിയാം.
പോച്ചാമ്പള്ളിയുടെ ഒരു ഫീൽ.
അതെ, അതേപോലെ ഈ ബോർഡറും ഇങ്ങനെ വരും,
അതേപോലെ താഴെ പോർഷനിലും ആ ഇങ്ങനെ വരും. അപ്പൊ പോച്ചാമ്പള്ളി ലുക്ക് കണ്ട നിങ്ങൾക്ക് രസമായിട്ടുള്ള, നിങ്ങൾക്ക് ആർക്കും ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാം.
നല്ല വൃത്തിയായിരിക്കും. പിന്നെ ഇത് ചുറ്റി അവിടെ കിടന്നോളും, അല്ലാതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവില്ല.
അത് ശരിയാട്ടോ, അങ്ങനത്തെ ഒരു മെറ്റീരിയലാ, ഉടുത്ത ഉടുത്ത പോലെ ഇരിക്കും.
അങ്ങനെ ഒരു മെറ്റീരിയലാണിത്, നല്ല മെറ്റീരിയൽ. അതെ അതെ,
അതിനെന്നെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഇപ്പൊ ഇനി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം ഇതിൽ പോയി.
അടിപൊളി കളർ. അതെ അതെ, എല്ലാ കളേഴ്സും ഒന്ന് കാണിച്ചു.
അപ്പൊ പിന്നെ ജസ്റ്റ് ഇതാണ് നിങ്ങൾക്ക് ഇതിന്റെ അടുത്തടുത്ത കളേഴ്സ് വരുന്നത്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ചാൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക്.
ഇത് നോക്കി നോക്കൂ, അതിലും ഭംഗിയായിട്ടുള്ളത്.
ഇതൊരു കിടിലൻ കളറല്ലേ?
എന്താ കളർ എന്നറിയാം, ഇപ്പോഴത്തെ ട്രെൻഡി കളറാണ്.
ഓ, ഈ ഗ്രീൻ അധികം കിട്ടാത്ത ഒരു റയർ കളറാ.
അതെ, നല്ലൊരു ഗ്രീൻ.
പക്ഷെ എടുത്ത് പോയി വേറെ ലെവലും കേട്ടാ.
അതെ അതെ,
ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട് ഇതില്. നമുക്ക്
ഇത് നോക്കി നോക്കൂ, ഇതും നല്ല കളറാണ്.
ആ എന്താ പറയാ, ഒരു മെറൂണെന്ന് പറയാൻ പറ്റില്ല, റെഡ് എന്ന് പറയാൻ പറ്റില്ല, അതായത് പിങ്കും റെഡ് മിക്സ്.
അതെ, മെറൂണൊന്നും പറയാൻ പറ്റില്ല, ഒരു പിങ്ക് മിക്സ് ആണ്.
അതന്നെ, അതെന്റെ ഒരു കളറാ.
ഇത് നോക്കി നോക്കൂ, അതിന്റെ തന്നെ ഗ്രീന് എന്താ ഭംഗി കണ്ടോ, ഗ്രീൻ അടിപൊളി ബോട്ടിൽ ഗ്രീൻ കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ.
ഫുള്ള് നല്ലൊരു അടിപൊളി ബോട്ടിൽ ഗ്രീൻ അല്ലേ? അടിപൊളിയായിട്ടാ. ഇത് വ്യത്യാസം ഉണ്ട് അതില് ബ്രോ, ഇത് വ്യത്യാസം ഉണ്ടല്ലോ.
ആ, അത് വ്യത്യാസമുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇത് പോച്ചമ്പള്ളിയാണ്, ഫുള്ള് പോച്ചമ്പള്ളി,
ഇത് ഫുള്ള് പോച്ചമ്പള്ളി. നമ്മൾ ബോർഡർ മാത്രമല്ല പോച്ചമ്പള്ളി, പോച്ചമ്പള്ളി ഫുള്ളായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം അല്ലേ?
ഫുൾ പോച്ചമ്പള്ളി.
ഇതിൽ പിടിക്കാം.
അതെ, ഇത് റേറ്റിന് വ്യത്യാസമുണ്ട് കേട്ടാ.
വ്യത്യാസം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒമ്പോ അല്ലേ? അപ്പൊ ഇനി പോച്ചമ്പള്ളി saree കിട്ടിയില്ല എന്ന് പറയണ്ട,
വലിയ ബോർഡറാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഒരു കസവ് ബോർഡർ അല്ലേ?
അതെ, കസവിന്റെ ബോർഡറാണ്.
പക്ഷെ പോച്ചമ്പള്ളി അതിന്റെ ഒരു നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
ആ, എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ബ്ലൗസ് പ്ലെയിൻ ആണ്, കൈക്ക് നല്ലൊരു ബോർഡർ, വീതിയുള്ള.
നല്ലൊരു ഇത് രീതിയിലുള്ള ബോർഡർ. നമുക്ക് പ്രൈസ് എത്ര വരാ?
ഇത് 1600 വരും.
1600. അപ്പൊ അതിനൊരു ക്വാളിറ്റി ഉണ്ട്, മറ്റേതിനേക്കാളും വ്യത്യാസം ഉണ്ട്.
ആ, അതിനനുസരിച്ച് ക്വാളിറ്റി നല്ല റേറ്റാണ്.
അടിപൊളി. അത് ഫുള്ള് പോച്ചമ്പള്ളി ആയല്ലോ അല്ലേ?
ഫുള്ള് പോച്ചമ്പള്ളിയാണ്.
അപ്പൊ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം.
ചോദിക്കാം.
ഇതല്ല നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം.
ബ്ലാക്ക് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു
ഞാനിത് വിചാരിച്ചുള്ളത് വന്നില്ലേ ഈ ഒരു കളറിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തിലെടുത്താലും എല്ലാം നല്ല തന്നെയാണ്, പക്ഷെ ഒന്നും കൂടി കൂടുതലും മികച്ചു നിൽക്കാം അല്ലേ?
കൂടുതൽ. അതെ അതെ, കുറച്ച് അതെ, ഒന്ന് നിവർത്തി കാണിക്കാം.
എന്തായാലും നിർത്തി കാണിച്ചു കൊടുത്തല്ലേ? കാരണം ബ്ലാക്ക് ഒരു വികാരം തന്നെയാണ്. അപ്പൊ നമ്മൾ മറ്റേതിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ ബ്ലാക്കിൽ വന്നപ്പോ അതിന്റെ ഒരു വർക്കിന്റെ ഒരു പവർ കണ്ടാ, എന്താ ലുക്ക്
പിന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. സെയിം വർക്കാണ്, പക്ഷെ ഒന്ന് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയുള്ള ഡിസൈൻസ് എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കുന്നല്ലേ ബ്ലാക്കില് ഭയങ്കര രസമുണ്ട് ലുക്ക് എന്ന് പറഞ്ഞാൽ അപാര ലുക്കാണ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഒക്കെ എടുത്തു പോകാനാണെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം. 1200 പറഞ്ഞാൽ അതിന്റെ ഒരു അതേപോലെ ഒരു ഫീൽ ഉണ്ട് സാരിക്ക്.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഇഷ്ടപ്പെട്ട കളറുകൾ ചൂസ് ചെയ്തോളൂ കേട്ടോ.
ഇഷ്ടപ്പെടാന്നല്ല, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടിരിക്കുക ഇവിടെ പോണക്കാണെങ്കിൽ സാരിക്ക് എത്രയും നല്ല സാരികൾ കണ്ടാ.
അതെ, അതെ അതെ.
കളറുകൾ ഇനി ഇഷ്ടംപോലെ ഉണ്ട്. ഞങ്ങള് ഇത് ഇങ്ങനെ കാണിക്കാം.
ഇത് നോക്കി നോക്ക്, നല്ലൊരു കളർ, നല്ല ഒക്കെ അതെ അതെ, വ്യത്യാസങ്ങളുണ്ട്.
അതല്ലേ ഇതിലല്ലാതില്ലേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടാ. അതായത് ഡബിൾ കളർ മറ്റേ മിക്സ് ആവുമ്പോ ഒരു ചെറിയൊരു വേരിയേഷൻ വരുന്നു.
അതെ അതെ, മിക്സ് ആയിട്ട് വരും. ഇതാ നല്ലൊരു ആഷ്
അപ്പൊ നമ്മൾ നേരത്തെ പിങ്ക് കാണിച്ചില്ലേ കേട്ടോ, അപ്പൊ dark pink, light pink, baby pink.
പിങ്ക്, ഇത് light baby pink.
അപ്പൊ അതുപോലെ നമുക്ക് കളർ അവൈലബിൾ ആണ്. ജസ്റ്റ് ഗ്രീനിലാണെങ്കിലും അതുപോലെ എല്ലാത്തിലും നല്ല നല്ല കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും.
അതെ, അപ്പഴേക്കും എത്തും.
ഇനി നമ്മൾ മറ്റുള്ള ഹൈലൈറ്റുകൾ കാണിച്ചാൽ ഇപ്പൊ അങ്ങനെയല്ല, നമ്മളിപ്പോ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ.
വെറുതെ കൈവിരലിൽ കൊണ്ട് അല്ലേ? ഇല്ല.
നമ്മള് എവിടെ ഇരിക്കുന്നത് ചിലപ്പോ ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ അല്ല, എവിടെ ഇരുന്നാലും എല്ലാത്തിനും കൊറിയർ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, അങ്ങോട്ട് പോകും.
നമ്മൾ അങ്ങോട്ട് പോയില്ല. ഇതെന്തല്ലേ ബ്രോ,
പക്ഷേ ഇത് പിന്നെ പറയാനില്ല, വില കുറഞ്ഞ നല്ലൊരു ഐറ്റം,
ഭയങ്കര ലൈറ്റ് പറ്റല്ലേ?
നല്ല ലൈറ്റ് വെയിറ്റ് soft silk തന്നെയാണ്.
എനിക്ക് ഇഷ്ടപ്പെടുന്ന ഇതിന്റെ കളറുകൾ കേട്ടാ, ഒക്കെ ഇടിവെട്ട് കളറുകള്.
അതെ, എല്ലാം നല്ല നല്ല കളറുകളാണ്. ബോർഡർ മാത്രം, ആ ബാക്കി പ്ലെയിൻ ആണ്.
ബാക്കി പ്ലെയിൻ അല്ലേ,
അതേ ബോർഡറിന്റെ അതേ കളറിൽ തന്നെ പല്ലും വരും.
പല്ലു വരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് അമ്പ് നോക്കിയേ,
കണ്ട,
നല്ലൊരു ഇതില് നല്ലൊരു ഗോൾഡൻ ബോർഡർ കൊടുത്താണല്ലേ, ഗോൾഡൻ കസവ് കൊടുത്തിട്ട് മുന്നാലില് സിമ്പിൾ സ്ട്രൈപ്പ്
ഗോൾഡൻ ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള സ്ട്രൈപ്സ്, അതിന് ചെറിയൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്.
ടസൽസും കൊടുത്തിട്ടുണ്ട്.
പിന്നെ പ്ലെയിൻ ബ്ലൗസ്, കൈക്ക് ബോർഡർ, സെയിം ബോർഡർ.
ബ്ലൗസ് പീസ് പ്ലെയിൻ ആവും അല്ലേ, ആ സെയിം ബോർഡർ തന്നെയാണ്. പക്ഷെ ബോർഡർ ഇതിൽ ഗോൾഡ് വന്നപ്പോ എന്ത് വ്യത്യാസമില്ല. നമ്മൾ എത്ര കോപ്പറൊക്കെ കണ്ടിട്ട് കണ്ട ഗോൾഡ്, എങ്ങനെ ഗോൾഡിന്റെ ഒരു പ്രത്യേക ഒരു എടുപ്പാ.
നല്ല ഭംഗിയായിട്ട്.
എത്ര പ്രൈസ് വരുന്നത്?
715 രൂപയുള്ളൂ.
715 രൂപ. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ വീണ്ടും 630 ആ റേഞ്ചിലേക്കൊക്കെ വരുള്ളൂ അല്ലേ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 600 ആ റേഞ്ചിലേക്ക് വരും.
നല്ല കളർ ഇതിന്റെ മാത്രല്ല കേട്ടാ,
ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതില് കണ്ട മസ്റ്റർഡ്, ഗ്രീന്, അതേപോലെ
ഇതിപ്പോ എല്ലാവരുടെ ഫേവറേറ്റ് മറ്റേ ബോട്ടിലേക്ക് വിത്ത് പിങ്ക് ആണല്ലോ. പിങ്ക് അല്ലല്ലോ, മിക്സ് അല്ലേ, പർപ്പിൾ മിക്സ് തന്നെയാണ് വരുന്നത്.
ഒരു പിങ്ക് മിക്സ് അല്ല, പർപ്പിൾ മിക്സ് തന്നെ.
പക്ഷെ രണ്ടും കൊടുക്കാം, റെഡും കൊടുക്കാം അല്ലേ.
റെഡും കൊടുക്കാം. റെഡിന്റെ ബോർഡർ നോക്കി നോക്ക്, ഒന്നും കൂടെ ഒരു എടുപ്പുള്ള ബോർഡറാണ്.
ഹൈലൈറ്റ് ചെയ്ത് എടുത്ത് കാണിക്കുന്നു. ആ പേസ്റ്റൽ ഷെയ്ഡും കൊടുക്കാം നമുക്ക്.
ഒരു ബ്ലൗസ് വരുന്നതും കണ്ടോ, സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ഡിസൈനിൽ ബോർഡർ വരുന്നുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞ ഇതിൽ സെപ്പറേറ്റ് ആയിരുന്നു ബ്ലൗസ്.
സെയിം ബോർഡർ, സെപ്പറേറ്റ് ബ്ലൗസാ.
നമ്മൾ നേരത്തെ പ്ലെയിൻ ബ്ലൗസാന്ന് പറഞ്ഞ അതിനുള്ളിലത്തെ
അങ്ങനെ പറഞ്ഞു അല്ലേ?
അല്ല, ഇപ്പൊ ഒരെണ്ണത്തിൽ പുറത്തേക്ക് വന്നു.
ഇതാ ഇതുപോലെ വരും കേട്ടോ ചുറ്റി വരുമ്പോഴേ.
നോക്കിയേ, ഇതാണ് നമ്മൾ ഈ എടുത്ത ബ്ലൂ കളറിന്റെ കാറ്റലോഗ് കേട്ടാ.
അതെ അതെ അതെ, കാറ്റലോഗ് നല്ല ഭംഗിയാണ്.
ഇതേപോലെ വരും ഈ ഒരു saree. ഇതും എന്താ ലുക്ക് നോക്കിയേ, അടിപൊളി saree.
ബ്ലൗസ് ഇതാണേ, ഇനി അത് മാറണ്ട.
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോ 630 രൂപ റേഞ്ച് ആകെ വരുന്നുള്ളൂ അല്ലെ.
ആ റേഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ, ആ റേഞ്ചൊക്കെ വരും.
എന്ത് ലുക്കാന്നറിയൂ, അടിപൊളി saree കേട്ടാ. ഇപ്പൊ സത്യം പറഞ്ഞ ഫോട്ടോഷൂട്ടിനൊക്കെ എടുക്കാൻ പറ്റിയ സാരിയാ.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഏലക്ക ഗ്രീൻ കണ്ടോ? കാറ്റലോഗ് നോക്കി നോക്കൂ,
ഇതും എല്ലാത്തിലും ഇപ്പൊ കാറ്റലോഗ് ഉണ്ടല്ലേ.
എല്ലാത്തിലും കാറ്റലോഗ് ഉണ്ട്.
അത് രസമായിട്ടാ കാണാനായിട്ട്.
അതെ, ഇതും നല്ലൊരു കളറാണ്.
കളറുകളും അതേപോലെ പേസ്റ്റൽ കളറിൽ കണ്ടാ. അപ്പൊ ഇനി പേസ്റ്റൽ ഷെയ്ഡിൽ വേണ്ട ആൾക്കാർക്ക് ഓ ഇത് അടിപൊളി.
ഇതാ ഇതിന്റെ കാറ്റലോഗ്.
ഇതിപ്പോ ബ്ലൗസ് വന്നപ്പോഴതിന്റെ വേറെ ലുക്ക് ആയത്.
അതെ അതെ,
ഇത് നമ്മുടെ മറ്റേ ഇടിവെട്ട് കളറ്
അത് പിന്നെ ഇടിവെട്ട് കളർ. ഇതാ അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡ്.
ശരി, പക്ഷെ ഇങ്ങനത്തെ കളറുകൾ ഇപ്പൊ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ കൂടുതലും ടേസ്റ്റ് ആൾക്കാരുടെ ഇതാണ്.
പക്ഷെ ഇത് ഭയങ്കര ഈ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഹൈ റേറ്റ് എടുത്ത് കാണിക്കും. അങ്ങനെ ഇത്രയും കളേഴ്സ് ഉണ്ട്.
അപ്പൊ ഇതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം.
ജസ്റ്റ് 630 ആ റേഞ്ച് ഒക്കെ വരുന്നുള്ളൂ കേട്ടോ ഇതിന് പ്രൈസ് വരുമ്പോ.
അതെ,
പിന്നെ നമുക്ക് ഞാൻ ഹൈലൈറ്റ് കാണിക്കാം.
ഇനി ഇത് അടുത്ത നമ്മുടെ അടിപൊളി സാധനം സെമി സിൽക്കിൽ വരുന്ന ഐറ്റം.
ഓ, അടിപൊളി സാധനമാണുള്ളത്.
കളി ഒപ്പിച്ചു പോകും.
കിടച്ചോ, ഫുള്ളായിട്ടാണ് തീർത്തിക്കുക. കാരണം അതന്നെ ആ നമ്മുടെ saree തന്നെട്ടാ.
ഓക്കെ, അടിപൊളി saree കേട്ടോ.
ഇതേ ഒരു ക്രോസ് ഡിസൈൻ ആയിട്ട് വരുന്നതല്ലേ, ഡബിൾ കളറിൽ പിങ്ക് വിത്ത് ഗ്രീൻ
അതെ അതെ അതെ. പണ്ട് കാഞ്ചീപുരം സാരികളൊക്കെ ഇങ്ങനത്തെ ഒരു ഇതിലാ വന്നിട്ടുണ്ടായിരുന്നു, ഡിസൈൻസിലാ വന്നിട്ടുണ്ടായിരുന്നു.
ഒരു ക്രോസ് ഡിസൈൻസ് ഒക്കെ പോലെ.
അപ്പൊ അതേപോലെ ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്.
അതേപോലെ ബോർഡർ നോക്കിയാൽ നല്ല ഹെവി ബോർഡർ
നല്ല ഹെവി സാരിയുടെ ലുക്കാണ്.
ലുക്കാണ്. ബോർഡർ സിമ്പിൾ ബോർഡർ ഇങ്ങനെ കയറി നിൽക്കുന്ന ടൈപ്പ്.
പക്ഷെ റേറ്റ് വളരെ കുറവാട്ടോ, 945 ആ റേഞ്ചൊക്കെ.
എത്ര പ്രൈസ് വരുന്നത്? ആ റേഞ്ച് വരുന്നുള്ളൂ അല്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സോഫ്റ്റ് സിൽക്കിലാക്കി എടുക്കാൻ പറ്റിയ ഒരു റേറ്റ് അല്ലേ?
അതെ,
അത് ബോർഡർ നല്ല രസമായിട്ടുണ്ട്. ഒരു എന്താ പറയാ, മീന ബുട്ടാസ് ഒക്കെ ചെയ്ത പോലെയാ.
അതേപോലെ പല്ലു നല്ല ഭംഗിയാ. അതെ അതെ, പല്ലു ശരിക്കും മീന വർക്ക് ചെയ്ത പോലെ തന്നെയാണ്.
ആ മീന വർക്ക് കണ്ട ഈ ഒരു കളറും കയറി വന്നിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ,
ബ്ലൗസ് പീസ് നമ്മൾ നേരത്തെ കാണിച്ച പോലെ നല്ല ഹെവി. ആഹാ,
ഇതാണ് പ്രിന്റഡ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്.
അതിലല്ലേ ബുട്ടൻ വരുന്നുണ്ടല്ലേ അല്ലേ?
ആ വരുന്നുണ്ട്. അതെ, 945, 945
കസുവിന്റെ ഗോൾഡൻ ബുട്ടൻ. അപ്പൊ 900 എത്ര പറഞ്ഞില്ലേ? 945. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 800 സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
ആ റേഞ്ചേ വരുന്നുള്ളൂ.
ഇതിൽ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ടല്ലേ?
ഇതിൽ നമുക്ക് ഡിസൈൻസും കളേഴ്സും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ.
ഓ, ഇതൊന്നും കാണിച്ചു കൊടുത്തല്ലേ, ഇതൊരു വെറൈറ്റി ആയിട്ടല്ലേ?
ആ അത് കാണിക്കാം.
ഓ, ഇത് അതേപോലെ അതിന്റെ പാറ്റേൺസ് ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് ഉണ്ട് കേട്ടാ. അടിപൊളി saree.
കത്രിക ഉണ്ടാവും, കത്രിക
എനിക്ക് ഈ ഒരു സാരികൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നിർത്തി കഴിയുമ്പോൾ തന്നെ അതിന്റെ ലുക്ക് തന്നെ വേറെയാ. ജസ്റ്റ് ഇതാണ് saree വരുന്നത്. എന്താ സ്റ്റൈലാണ് ഒരു വർക്ക്, അതിന്റെ കളർ കോമ്പിനേഷൻ കണ്ടാ. അതേപോലെ തന്നെ അതിന്റെ പല്ലു നല്ലൊരു ഹെവി പല്ലു വിത്ത് അതിന്റെ ബ്ലൗസ് കണ്ടാ. സ്റ്റാൻഡേർഡ് ഒരു ബുട്ടാസും കാര്യങ്ങളും കൊടുത്താണ്. സ്റ്റോർ 945 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ഒരു 800 സംതിങ് മാത്രമേ വരുള്ളൂ.
ഇതാട്ടോ ബ്ലൂ.
ഓ, ഇതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. എന്തിൽ അതിന്റെ കളർ കോമ്പോ.
എന്താ ഭംഗിയില്ലേ, നല്ല ബ്ലൂ ആണ്.
ഓ, അടിപൊളി കേട്ടാ. നോക്കിയേ, ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് നല്ല, നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
ആ നല്ല,
നല്ല കളറും അതിന്റെ ഒരു ഡിസൈൻസ് ഉണ്ടല്ലേ.
അതെ അതെ, നല്ല ഡിസൈനാണ്.
ബോർഡർ ഒന്നും പറയല്ലേ, നോക്കിയേ ഹെവി ബോർഡർ. അതൊരു ബ്ലാക്ക് കോപ്പറും സിൽവറും ഹെവി ഒരു പല്ലു തന്നെയാണല്ലോ.
സെയിം കളറിൽ തന്നെ ബ്ലൗസും വരും.
പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് അല്ലേ? എന്ത് ലുക്ക് അറിയോ? വലിയ നമ്മളിപ്പോ ഒരു 10-2000 വരെ saree കാണിക്കുന്ന പോലെ ഒരു ഫീല് സാരിക്ക്.
അതെ അതെ അതെ. ഇത് നോക്കി നോക്കൂ, ബ്ലൗസ് കണ്ടോ, ബ്രൊക്കേഡ് ബ്ലൗസ്, നല്ല ഭംഗിയുള്ള saree.
ബ്ലൗസ് ബ്രൊക്കേഡ് അല്ലേ? അടിപൊളി saree. ഇത് നമുക്ക് പ്രൈസ് സെയിം തന്നെയല്ലേ?
അതെ, പ്രൈസ്
945 രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു 800 സംതിങ് കിട്ടും. ഇതേപോലെ അതൊക്കെ ഉണ്ടാ വ്യത്യാസം അല്ല, ഇപ്പൊ നമ്മളെല്ലാം നിർത്തണില്ല.
1050 കേട്ടോ.
ഇങ്ങനത്തെ ഒരു പാറ്റേൺ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഇതും ഒരു ഫുള്ള് മുല്ലമുട്ടല്ലേ?
ആ ഇതും നല്ല ഭംഗിയുള്ള ഡിസൈൻ
ഒന്ന് അത് കാണിച്ചു കൊടുത്തേ ബ്രോ. കാരണം ഇത് നമ്മൾ വെച്ചിട്ടുള്ള saree മുഴുവൻ പല പല പാറ്റേൺ അല്ല.
ആക്കി പല പല ഡിസൈൻസ് കണ്ടോ, നല്ല ഭംഗിയുള്ള saree കേട്ടോ.
ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അല്ലേ?
ഇത് 1050 രൂപ വരുന്നുണ്ട്.
കണ്ടാ എന്ത് ഭംഗി. 1050 അല്ലേ? ഇത് ബോർഡർലെസ് ആയി saree.
ബോർഡർലെസ് ആണ്.
അതായത് ബോഡി ഫുള്ളായിട്ട് ഈ ഒരൊറ്റ സെയിം വർക്ക്. പക്ഷെ ഇതേപോലെ ഇത് പ്ലെയിൻ.
ബ്ലൗസ് നോക്കി നോക്ക്, പ്ലെയിൻ ആണ്.
പക്ഷെ ഇതിന്റെ പല്ലു വ്യത്യാസാട്ടാ, ഭയങ്കര ഹെവി വർക്കാട്ടാ കൊടുത്താണ്.
പല്ലു നല്ല ഭംഗിയായിട്ടുള്ള പല്ലു,
നമുക്ക് സ്റ്റാൻഡേർഡ് ഒരു പല്ലു തന്നെയാണ്. നമുക്ക് നല്ലൊരു പട്ട് saree തന്നെ പറയാം അല്ലേ?
നല്ല പട്ട് saree.
അതിപ്പോ ഈ ഒരു ഫംഗ്ഷനും കല്യാണ സമയമൊക്കെയാണല്ലോ, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിട്ടില്ല saree തന്നെ.
കല്യാണ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം.
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. എല്ലാ saree നിർത്തണില്ല, അറിയാലോ. ഇത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ആയ കാരണം മാത്രമാണ്.
അതെ അതെ,
ഇഷ്ടംപോലെ അല്ലാതെ പാറ്റേൺ വ്യത്യാസം കേട്ടോ. ഉണ്ടോ നല്ല നല്ല സത്യം പറഞ്ഞാൽ നല്ല രസമായിട്ടുണ്ടല്ലേ കളർ കോമ്പിനേഷൻ.
ഇത് നോക്കി നോക്കുന്നത് നല്ലൊരു കളർ കണ്ടു, നല്ല കോമ്പിനേഷൻ, അടിപൊളി ഭംഗി.
ആവും. അതേപോലെ ഇതിനുള്ളിൽ ലീഫ് നോക്കിയാൽ അത് പിന്നെ ഇതുകൂടി നിർത്തിക്കോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ നിർത്തണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിർത്തണ സാരികൾ മാത്രമേ ഓൺലൈനിൽ ചോദിക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ട്, കാരണം ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഈ സാരികൾ ആരും ചോദിക്കാറില്ല.
നിവർത്തി കണ്ടത് മാത്രം ചോദിക്കില്ലേ. ഇതാ നോക്കി നോക്കൂ.
ഓ, ഇതിന്റെ കളറും ഇതിന്റെ ആ ലീഫും രക്ഷയില്ലാത്തൊരു ഡിസൈൻ തന്നെ കേട്ടാ.
അതെ, നല്ല കോമ്പിനേഷനാണ്.
നോക്കിയാ ഇങ്ങനെ അകത്തി പിടിച്ച് കാണിച്ചിട്ട് കണ്ട ആ ലീഫിന്റെ ഒരു ഭംഗി, ഭയങ്കര ഫിനിഷിംഗ് ഉണ്ട് കണ്ടോ. ആ കോപ്പർ വന്നപ്പോ ലുക്കായില്ല, അതിന്റെ ഉള്ളിൽ കൂടെ എല്ലാവരും ഡിസൈൻസ് ഒക്കെ വേണ്ട.
അതെ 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 അതെ
അതേപോലെ ബോർഡർ ഡബിൾ ഡിസൈൻ ആയി, ചെറിയ ലീഫും കൊടുത്തു, ആ ഒരു രണ്ട് ലീഫ് തന്നെ.
അതെ അതെ രണ്ട് തന്നെ.
പക്ഷെ മുന്താണി ഒരു കുറവില്ല, കിട്ടില്ല സാരികൾ തന്നെയാണ് ഇപ്രാവശ്യം വന്നതാണ്.
ബ്ലൗസ് നോക്കി നോക്കൂ, ബ്ലൗസ് നല്ല ഭംഗിയുള്ള ഡിസൈൻ.
അതിൽ എംബോസും കൊടുത്തിട്ടുണ്ട്, ഫ്ലവറിന്റെ ബുട്ടാസും വിത്ത് എംബോസും.
ആ ബ്ലൗസിൽ എംബോസ് ഉണ്ട്.
സ്റ്റാൻഡേർഡ് saree പക്ഷെ 945 രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 800 സംതിങ് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച സിംഗിൾ പീസ് ഒറ്റ പീസ് ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വേഗം മിസ്സാക്കാതെ വേഗം വേഗം ഓർഡർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലൂടെ ആയിരിക്കും ആവശ്യമുള്ള ആൾക്കാരിലേക്ക് എത്തുക. അപ്പൊ മാക്സിമം അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാന്ന് വെച്ചാൽ
നോക്കാം, നമുക്കൊരു റോസ് ഗോൾഡിൽ തന്നെ നോക്കാം അല്ലേ?
റോസ് ഗോൾഡ് സോഫ്റ്റിലല്ലേ വരുന്നല്ലേ?
സോഫ്റ്റ് തന്നെ,
ഇത് രക്ഷയില്ലല്ലേ? ഇപ്പൊ നമ്മൾ നേരത്തെ അവിടെ കണ്ട പോലെ ഒരു കളർ കുറവാ അല്ല?
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. ഇത് റേറ്റും അതിനനുസരിച്ച് കുറവാണ്.
നമ്മളിപ്പോ റേറ്റിൽ ഇപ്പൊ ഓൾമോസ്റ്റ് 1000-ന് താഴെ മാത്രമേ കാണിച്ചേക്കണം.
അതെ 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 മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കണ്ടോ, ബോഡി ഫുള്ള് ഡിസൈൻ ഒക്കെ റോസ് gold, അടുപ്പിച്ചടുപ്പിച്ച് ഡിസൈൻ.
ഓക്കെ, ഡിസൈൻസ് അത് ഫുള്ള് റോസ് ഗോൾഡ് അടുപ്പിച്ച് അടുപ്പിച്ച് ഡിസൈൻ വരണം അല്ലേ? അത് ബോർഡറായിട്ട്
ബോർഡറിന് സെപ്പറേഷൻ ഒന്നുമില്ല, എന്നാൽ ശരിക്കൊരു ബോർഡർ പോലെ രണ്ട് സൈഡിലും.
രണ്ട് സൈഡിലേക്ക് ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട്. ആ സെയിം ബുട്ടാസിനെ കൊടുത്താണ്.
അതെ, പല്ലുവില് ചെറിയ തന്നെ വരുന്നത്, ചെറിയൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്.
മുന്നാണ് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അല്ലേ? ആ ഒരു സ്ട്രൈപ്പും കാര്യങ്ങളും അതിലും ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ, 630 ഉള്ളൂ.
ജസ്റ്റ് പ്രൈസ് നമുക്ക് എത്ര വരുന്നതിന്? 630. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 500 സംതിങ് ആവും ഇപ്പോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 500 ഒക്കെ വരും. ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ വരും.
പിന്നെ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു
അതെ, നിറഞ്ഞു നിൽക്കുന്ന ഡിസൈൻ. ബ്ലൗസും അതന്നെ കേട്ടോ, സെയിം ബ്ലൗസ്, റണ്ണിങ് തന്നെയാണ് ബ്ലൗസ് വരണത്.
സെയിം തന്നെ, അതായത് റണ്ണിങ് തന്നെ വരുന്നത്. പക്ഷെ കളർ കണ്ട കളർ കോമ്പിനേഷൻ ഒന്നും പറയാനില്ല.
നല്ല ഭംഗിയുള്ള
റോസ് ഗോൾഡ് ഇങ്ങനത്തെ കളറിലൊക്കെ വരുമ്പോഴേ റോസ് ഗോൾഡിന്റെ ഒരു പ്രത്യേകത തന്നെ വേറെ ആയിരിക്കും, ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും.
ഒരു ഫംഗ്ഷനൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ഓ, നേരത്തത് റോസ് ഗോൾഡ്
അടുത്തത് ഓറഞ്ചും പച്ചയും കോൺട്രാസ്റ്റിലാണ് കേട്ടോ വരണത്.
ശംഭു, ഇത് കളർ രക്ഷയില്ലാത്തൊരു കളറല്ലേ?
അതെ അതെ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറ്. 500 സംതിങ്ങിലാകെ വരുന്നുള്ളൂ. എന്താ ലുക്കിനൊക്കെ നമ്മൾ ഈ കളറിനൊന്നും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അതെ, ഒന്നും പറയണ്ട, കണ്ടാൽ തന്നെ അയ്യോ എന്ന് പറയുന്നൊരു കളർ, Super colour.
ഓക്കെ, അതാണ്. പക്ഷെ ഇതിലിങ്ങനെ പ്രൊജക്ട് ചെയ്തെടുത്ത് കാണിക്കുന്നില്ലേ ഒരു കളർ കണ്ട എന്ത് സ്റ്റൈലായിട്ട് എടുക്കാം.
ആ അതെ അതെ,
അതുപോലെ ഈ ഗ്രീനും വന്നപ്പോ കണ്ട എന്റെ ഒരു കോംബോ തന്നെ സ്റ്റൈലാണ്.
ബ്ലൗസ് ഗ്രീൻ തന്നെയാണ്.
ഇതില് ഗ്രീൻ വന്നാണല്ലേ?
ആ ഡിസൈനാണ് ബ്ലൗസ് വരുന്നത്.
നേരത്തെ നമ്മള് സെൽഫായിരുന്നു, പക്ഷെ ഇതില് കണ്ട ഇതില് ഗ്രീനായി, അതിലും ബുട്ടാസ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
സെയിം സെൽഫായിരുന്നു. അതെ, റേറ്റ് ഒക്കെ സെയിം തന്നെ.
പ്രൈസ് ഒക്കെ സെയിം തന്നെ അല്ലേ? നല്ല റേറ്റ് കുറവില് ഒരുപാട് നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോ ഏത് ഇതിപ്പോ നേരത്തെ നമ്മള് പറയാ റോസ് ഗോൾഡ് കാണിച്ചു, കോപ്പർ കാണിച്ചു, ഇന്നിപ്പോ ബ്ലൂ ചെറി.
ഇത് ബ്ലൂ ജെറി. അതെ, ബ്ലൂ ജെറിയും റോസ് ഗോൾഡും മിക്സ് ആണ്, എല്ലാം ഉണ്ട്.
അപ്പൊ ഇതില് എല്ലാ ടൈപ്പ് ചെറി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് പ്രൈസ് നിസ്സാര, പ്രൈസിൽ മാത്രം വ്യത്യാസമില്ല കേട്ടാ.
ബോർഡർ നോക്കി നോക്കൂ, ബോർഡറും നല്ല ഭംഗിയല്ലേ?
നേരത്തെ രണ്ടെണ്ണത്തിലേ നമ്മൾ ബോർഡർ വല്ലാണ്ട് ഇത് കണ്ടില്ല.
ആ വല്ലാതുണ്ട്.
പക്ഷെ ഇതില് നോക്കിയാ
ഇതിന്റെ ബോർഡർ നോക്കി നോക്കൂ,
ഇത് സത്യം പറഞ്ഞ ഒരു കളർ കോമ്പിനേഷൻ അനുസരിച്ചാണ് ചെറിയ സെറ്റ് ചെയ്യണം അല്ലേ?
അടിപൊളി കളർ. അതെ അതെ, കോൺട്രാസ്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തു.
ഇതിലിപ്പോ വന്നപ്പോ ബ്ലൂ ചെറിയ എടുത്ത് കാണിക്കണ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എടുത്ത് കാണിക്കണേ.
ബ്ലൗസ് ഒക്കെ സെയിം ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇല്ല, ഇതില് ബ്ലൂ ഗ്രീൻ തന്നെ കൊടുത്താണ്.
ആ ഗ്രീൻ തന്നെ.
ഇവിടെ അതിലും ബുട്ടാസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
റോസ് ഗോൾഡ് ഉള്ളില് ബോർഡറായിട്ട് ബ്ലൂ ചെറി.
ബ്ലൂ ജെറി. അതെ, രണ്ട് സൈഡും ബ്ലൂ ജെറി കൊടുത്തു.
ഓ അടിപൊളി ഒരു പാറ്റേൺ തന്നെയാണ്.
റേറ്റ് ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്.
ഒറ്റ ഒറ്റ റേറ്റില് ഒക്കെ വെറൈറ്റികൾ പ്രാവശ്യം അങ്ങനത്തെ ഐറ്റംസിൽ കൊണ്ടുവന്നതാണ്.
ഒറ്റ റേറ്റ്.
അതെ, ഇതിൽ ജസ്റ്റ് ഓടിച്ച് കാണിച്ചിട്ടാണ് നിങ്ങൾക്ക് കളർ ചേഞ്ചുകൾ. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. വെറും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് 500 സംതിങ്ങില് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ കിടലൻ സാരികൾ.
കണ്ടോ, അടിപൊളി saree.
അടിപൊളി കളർ കോമ്പിനേഷൻ കൂടിയാണ് കൊണ്ടുവന്നത്.
ഇതിലൊരു സിൽവർ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതില് അപ്പൊ അല്ലാതെ silver, copper, gold, blue cherry എല്ലാ ഐറ്റംസും ആയി.
ഇതില് കണ്ടോ, എല്ലാതുമായി എല്ലാതും
അപ്പൊ അതാണ് നിങ്ങൾക്ക് ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി.
സിമ്പിൾ മടക്കാം. ഇത് നോക്കിയോക്കൂ, ഇത് അടിപൊളി saree കേട്ടോ. അതൊന്നും നിവർത്താം.
എന്നാ പിന്നെ അത് അതുകൂടി കാണിച്ചു കൊടുക്കാം. ഇനിയിപ്പോ അതായിട്ട് നമ്മൾ ഇതിനെ കുറയ്ക്കണേ പറയും.
അതെ,
അടിപൊളി saree കാണിച്ചിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഒരു ഇത് വ്യത്യാസമായില്ലേ?
ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ, ഡിസൈനൊക്കെ കണ്ടോ, ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള.
ആഹാ, ഇത് സത്യം പറഞ്ഞാ ഇതില് കൂടുതൽ ത്രെഡ് എടുത്ത് കാണിക്കുന്നത് കണ്ടോ?
അതെ അതെ, ഇതിൽ ചെറിയുണ്ട്, ത്രെഡും ഉണ്ട്.
നേരത്തേലൊക്കെ കസവായിരുന്നു കേട്ടോ. രണ്ടും ഉണ്ട് കേട്ടോ. ദോശ ബോർഡർ വൺ സൈഡ് ബോർഡർ ആണ്. പക്ഷെ എന്ത് സ്റ്റൈലാണ് ചെയ്തത് ആ കോപ്പറും ആ ഒരു പാറ്റേണും ഭയങ്കര ലുക്കിന് കാണാൻ.
നല്ല ഡിസൈനാ ചെയ്തിരിക്കുക.
അതേപോലെ ഇതിന്റെ കളർ കോമ്പിനേഷൻ എടുത്ത് പറയാൻ വേണം, കാരണം വെച്ചാൽ രണ്ടും നല്ല അടിപൊളിയായിട്ടാണ്.
ബ്ലൗസും കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
ആഹാ, സെയിം തന്നെ വർക്കിംഗ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി, നല്ലൊരു കളറാണ്.
അടിപൊളി സാരികൾ ഈ പ്രാവശ്യം ഇറക്കിയാണ്. അതാണ് നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ ഷോപ്പ് നമ്മൾ പരിചയപ്പെടുത്തുമ്പോ ഞാൻ പിന്നെ പറയണ്ടല്ലോ, എപ്പോഴും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പൊ കുറച്ചൊരു ഗ്യാപ്പ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വെറൈറ്റികൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ,
ഇതൊക്കെ എന്ത് രസമാണ്, ഓരോ കളേഴ്സും ഒരുപാട് കളേഴ്സ് ഉണ്ട്, കഴിഞ്ഞിട്ടില്ല.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്.
പക്ഷെ ഇനി നമുക്ക് നമ്മുടെ ഒരു ഹൈലൈറ്റിലേക്ക് പോകണം.
അതെ, അടുത്തേക്ക് പോവാണ്.
അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നിർത്തിയതാണ്. ഇനി നമ്മുടെ മെയിൻ പ്രാവശ്യം വന്നിട്ടുള്ള നമ്മുടെ ചിത്ര വെറൈറ്റി.
അതെ, വിചിത്ര സിൽക്കിൽ ഒരു വെറൈറ്റി.
എന്താ വെറൈറ്റി എന്നല്ലേ,
ഈ വെറൈറ്റി ആവുമ്പോൾ കുറച്ച് റേറ്റിനും ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
റേറ്റ് മാത്രമല്ല, നമ്മൾ വിചിത്രയിൽ തന്നെ ഒരു ഇപ്പൊ നമ്മൾ ഇതിന്റെ തന്നെ ഏറ്റവും കുറവുള്ളൊരു സാധനം കാണിക്കാൻ നിൽക്കുന്നുണ്ട്.
അതെ, ചെറിയൊരു കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു, അതെ അതുണ്ട്.
അതല്ലാണ്ട് അതിനേക്കാളും ക്വാളിറ്റി ഇപ്പൊ വെച്ചാൽ റേറ്റ് കൂടുന്നതനുസരിച്ച് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും.
അതെ, ക്വാളിറ്റിയിൽ വ്യത്യാസം.
പിന്നെ വിചിത്ര തന്നെ നമ്മുടെ ഒരു ഹൈലൈറ്റ് തന്നെ സാധനമുണ്ട്, ഇതിന് വ്യത്യാസമുണ്ട്.
നോക്കി നോക്കൂ, കണ്ടോ, ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് ചുറ്റാട്ടോ.
ഉള്ള ത്രെഡും സീക്വൻസും പോലെ അല്ലേ?
അതെ,
ത്രെഡ് സീക്വൻസും മാത്രമല്ല, വിചിത്രയിൽ ഈ പ്രാവശ്യം ടസൽസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ഈ ഒരു ടസൽസ് അധികം വിചിത്രയിൽ കാണാറില്ല, ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരുന്നല്ലേ, പ്ലെയിനാ വരുന്നത്.
ആ ബ്ലൗസ് പ്ലെയിൻ ആണ്, ബോഡിക്ക് ഇങ്ങനെ വർക്ക് വരും.
ഓവറോൾ ബോഡി പിന്നെ അറിയാലോ, ഇത് ഫുള്ള് ത്രെഡും സീക്വൻസും വർക്ക് വരുന്നതാണ്. ഇതിപ്പോ വേറെ കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം ബോർഡർ ഇതൊക്കെ ഒരേപോലെ ആയിരിക്കും.
ഒക്കെ ഒരേപോലെ തന്നെ. അത് കാരണം പിന്നെ നിവർത്തി കാണിക്കേണ്ട കാര്യമില്ല.
അതിന് പിന്നെ വേറെ കാണിക്കില്ല, ഈ കളർ മാത്രമല്ല.
എന്നാലും നിങ്ങൾക്കൊന്ന് ഒരെണ്ണം നിവർത്തിയില്ല മതി.
പക്ഷെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്, ഇതിന്റെ പ്രൈസും വ്യത്യാസമുണ്ട്. പ്രൈസ് എത്ര നമുക്ക്?
പ്രൈസ് 435 ആണ്.
435. 435 ഡിസ്കൗണ്ട് വീണ്ടും 390 ആ റേഞ്ചിലേക്ക് വരും.
ആ റേഞ്ച് കളേഴ്സ് വരുന്നുണ്ട്.
നോക്കിയത് ഈ ഒരു കളർ നോക്കിയാൽ എന്ത് രസമായിട്ടാണ് കൊടുത്തേക്കണേ. സ്റ്റാൻഡേർഡ് കളറുകൾ അല്ലേ?
അതെ, എല്ലാം നല്ല നല്ല കളർ.
ഇതിപ്പോ നമ്മൾ ഫുള്ളായി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, കാരണം വെച്ചാൽ ഇത് കളർ മാത്രം കണ്ടാൽ മതി.
ഇത് നോക്കിയൊക്കെ ഒരു കളർ കണ്ടോ,
അത് നല്ല നല്ല കളേഴ്സിൽ ഇത് ഇറക്കിയിട്ടുണ്ട്.
ബ്ലാക്ക് നോക്കൂ.
ബ്ലാക്ക് എല്ലാവരും ചോദിക്കുന്നത്.
അതെ,
ഇതിപ്പോ സത്യം പറഞ്ഞാൽ ഈ ഒരു സാരിക്ക് എടുത്ത് അത്യാവശ്യം നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസ് ഇട്ട saree വരണല്ലോ.
അടിപൊളിയോ.
ആഹാ, ഇത് നമ്മുടെ ഹൈലൈറ്റ് കളർ കേട്ടാ, റെഡ്.
റെഡൊക്കെ അടിച്ചു അല്ലേ,
എന്താ ലുക്ക്. ടസൽസ് കൂടെ വന്നപ്പോ അതിനൊരു ഭംഗി വേറെ. അപ്പൊ ടസൽസ് ഉള്ളത് അധികം ഉണ്ടാവില്ല, പ്രാവശ്യം സ്പെഷ്യലാണ്. ഇനി അതല്ലാണ്ട് ഇതിന്റെ കൂടെ റേറ്റ് കുറവ് കൊടുത്തോട്ടെ നമുക്ക്.
റേറ്റ് കുറവ്.
ഇങ്ങനെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഒരു അടക്കടലായിട്ട് വെച്ചേക്കുന്നത്.
ഹൈലൈറ്റ് വെറും 165 രൂപ.
വെറും 165 രൂപ.
വെറും 165 രൂപ.
അതാ പറഞ്ഞ അപ്പൊ നമ്മൾ നേരത്തെ 400 കണ്ടപ്പോ നിങ്ങൾ പല ആൾക്കാരും കമന്റ് ചെയ്യാൻ പോയിന്റ് ആവും ഏറ്റവും റേറ്റ് കുറവുള്ളൂ എന്നുള്ളത്.
അതെ,
പക്ഷെ ഇതാണ് ആ ഒരു റേറ്റ് കുറവ്, വെറും 165 രൂപയ്ക്ക് ഒരു പീസായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഈ ഒരൊറ്റ പീസായിട്ട് കിട്ടും. യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ.
കളേഴ്സ്,
ഡാർക്ക് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ കളർ ഉണ്ട്. യൂണിഫോം ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം എത്ര പീസ് വേണമെങ്കിൽ ചോദിക്കാൻ കിടാം. അടിപൊളി കളേഴ്സ്.
അടിപൊളി കളേഴ്സ്.
ഏകദേശം നമുക്കൊരു 10, 12, 14 കളർ കൊടുത്തൂടെ? അതിന് മുകളിലുണ്ടെന്നുണ്ടല്ലേ?
പിന്നെന്താ കൊടുക്കാം, അതിൽ മുകളിൽ കളർ വരും.
ഇതൊക്കെ എടുക്കുന്നുണ്ട്. താഴെ കണ്ട ഫുള്ളായിട്ട് കിടക്കുന്നുണ്ട്.
ഇതാ ഇതൊക്കെ കളറുകളാട്ടാ, ഇത് ഞാൻ എടുക്കണില്ല.
ഇതൊക്കെ മുഴുവൻ സാരികളാട്ടാ ഈ കാണുന്നത്. ഇതിലിപ്പോ ഏതാന്ന് വെച്ചാൽ ഈ ഒരു കളറൊക്കെ നോക്കിയാൽ എന്ത് രസാ കാണാനായിട്ട്. അടിപൊളി saree വെറും 165 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് അധികം കിട്ടില്ല, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്.
അതെ,
അപ്പൊ വേഗം വിളിക്കുക.
പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളൂ.
കാരണം വെച്ചാൽ എല്ലാവരും ഇപ്പൊ ഈ ഒരു റേറ്റ് കാണുമ്പോൾ എല്ലാവരും കൂടുതൽ യൂണിഫോം ഓർഡർ പോലെ എടുക്കും.
ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എല്ലാത്തിലും ഡിസ്കൗണ്ട് പറഞ്ഞ പോലെ ഇതിൽ മാത്രം ഡിസ്കൗണ്ട് ചോദിക്കരുത്.
കാരണം വെച്ചാൽ ഇത് ഏറ്റവും ഡിസ്കൗണ്ട് കുറച്ചതാണ്.
160 ഏറ്റവും ലോ റേഞ്ചിൽ നിങ്ങൾക്ക് തരുന്ന ഒരു ഐറ്റാണ്.
അതായത് നമ്മളിപ്പോ കുറച്ച് ഗ്യാപ്പ് വന്നപ്പോ ഇതിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ഇട്ട് 165 രൂപയ്ക്ക് ചെയ്തു തന്നതാണ്.
അതെ,
അപ്പൊ ഇതിൽ മാത്രം ഡിസ്കൗണ്ട് ചോദിക്കരുത്. കാരണം വെച്ചാൽ ഇതിൽ പോയി കഴിഞ്ഞാൽ ഇതിലൊന്നുമില്ല, ലാഭമില്ല, നഷ്ടമില്ല പോലെയാ.
ചോദിക്കരുത്. അതെ, ഒന്നുമില്ല, ഒരു ലാഭവും ഇല്ല. അതെ,
അപ്പൊ നിങ്ങൾക്ക് മാക്സിമം അറിയാം. ഇതേപോലെ ഒന്നും കേട്ടോ, നമ്മളിപ്പോ കാണിച്ചത് മാത്രമല്ല
ഇഷ്ടംപോലെ sarees ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്. നമ്മളിപ്പോ ജസ്റ്റ് നല്ല നല്ല ഐറ്റംസ് മാത്രം, നല്ലതെന്ന് കിട്ടില്ല കേട്ടോ, എളുപ്പം വന്ന ഐറ്റംസ് മാത്രം എടുത്ത് കാണിച്ചു.
നല്ലതെന്നല്ല, ഇപ്പൊ വന്നത് മാത്രം എടുത്ത് കാണിച്ചെന്നുള്ളൂ. കാരണം വെച്ചാൽ അതിപ്പോ ഇതിന്റെ ഉള്ളിൽ കാണാൻ ഞാൻ ഷർട്ട്, saree, മുണ്ട്, കുട്ടികളുടെ ഡ്രസ്സ്, എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും മുതലാവും. അതുപോലെ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇപ്പൊ നമ്മള് ശരിക്കും തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നേരെ തിരുവില്വാമല പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് വന്നിട്ട് നേരെ Kuthampully റോഡിൽ കയറുക. എന്നിട്ട് UMLP സ്കൂളിന്റെ അവിടെ വന്നു കഴിഞ്ഞാൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ AMM textiles എന്ന് കാണും.
അതെ,
വലിയ ബോർഡ് കാണും. ഒരു 3-4 നില കെട്ടിടമായിട്ടൊരു 4 നില കെട്ടിടമായിട്ടൊരു ഷോപ്പുണ്ട്.
4 നില കെട്ടിടം,
നേരെ അവിടെ വരിക, നേരെ നമ്മൾ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാം.
എരവത്തോടി ആട്ടോ നമ്മുടെ സ്ഥലം വരുന്നത്.
അതെ, എരവത്തൊടിയാണ് സ്ഥലം വരുന്നത്.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. ഇവരുണ്ട്, പുറത്ത് ആൾക്കാരുണ്ട്.
അതെ, ഞങ്ങൾ എപ്പോഴും പുറത്തേ ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളെ ഇവിടെ കയറ്റി വിടും.
അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ വിളിക്കുക. കാരണം ഇത്രയും നല്ല ഓഫറിൽ മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
നമ്മൾ ഒരു വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ അല്ലെ?
അതായത് അതെ, എല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. A to Z വരെയുള്ള ഐറ്റം നിങ്ങൾക്ക് തുണിത്തരങ്ങളിൽ കിട്ടാൻ എല്ലാം ചാൻസും ഇവിടെ ഉണ്ട് കേട്ടോ.
അത് കൊച്ചു കുട്ടികൾ തുടങ്ങി മുത്തച്ഛന്മാർക്ക് വരെയുള്ള എല്ലാ ഐറ്റംസുകളും
അതെ അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ വരികയാണെങ്കിൽ എല്ലാവരും നേരിട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. അല്ല ഇനി വരാൻ പറ്റാത്തവർക്ക് കൈവിരലിലൂടെ പർച്ചേസ് ചെയ്യാം, വീട്ടിലെത്തും.
വരാൻ പറ്റുന്നവർ നേരിട്ട് തന്നെ വരണം കേട്ടോ. അതുപോലെ തന്നെ വേറെ കാര്യം എടുത്ത് പറയാനുള്ളത്, ഹോൾസെയിൽ ആയിട്ടും ചെയ്യുന്നുണ്ട് ഇവര്.
അതെ,
അപ്പൊ അങ്ങനെ നമ്മൾ കാണുന്ന കുറെ ചേട്ടന്മാർ ചേച്ചിമാര് സ്വന്തമായി ഷോപ്പ് നടത്തുന്ന റൺ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും വിളിക്കാം. ഹോൾസെയിൽ ആയിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ഹോൾസെയിലായിട്ടും പർച്ചേസ് ചെയ്യാം.
അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻ ആയിട്ട് ഇനിയും നമ്മൾ വീണ്ടും വീണ്ടും വരും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Okay, bye.
Bye.